നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ വർഷം വൃശ്ചിക കൂറുകാർക്ക് എന്തൊക്കെ ഗുണം പ്രതീക്ഷിക്കാം, എന്തൊക്കെ ദോഷമുണ്ട്, എന്തൊക്കെ പരിഹാരം ചെയ്താൽ നമുക്ക് കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട ഈ രണ്ടേകാൽ നക്ഷത്രം അടങ്ങിയതാണ് വൃശ്ചികക്കൂറ്. ഈ വർഷം മെയ് മാസം വരെ വേഴഗ്രഹം നമുക്ക് ആറിൽ നിൽക്കുന്ന സമയം, രാഹു കഴിഞ്ഞ ഒക്ടോബർ മുതൽ അഞ്ച് നിൽക്കുന്ന സമയം, ശനി ജനുവരി പതിനേഴ് മുതൽ നാല് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഈ ആറിന് നിൽക്കുന്ന വേഴൻ ആറിൽ നിൽക്കുന്ന സമയം ഇത്തിരി ദോഷമാണ്. കാരണം ദൈവങ്ങളെ ഭജിച്ചിട്ട് പോലും ഒരു ഗുണവും കിട്ടണില്ല എന്ന് തോന്നുന്ന സമയവും, ഹരിഭവനെ സഹജേവ മൃഗതാം പത്യോ സ്ഥിതേ കലഹ എന്നാണ്. മൂന്നിലും ആറിലും വേഴൻ സഞ്ചരിക്കുന്ന സമയം കലഹമാണ് ഫലം. അതുകൊണ്ട് സകല ആൾക്കാരോടും വിരോധം ഉണ്ടായി പോകും. മെയ് മാസം വരെ വീട്ടിൽ വഴക്കൊന്നും ഉണ്ടാക്കരുത്. കാരണം ബുദ്ധിയും പുത്രരും സ്നേഹദേഹം അർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. അപ്പോൾ ബുദ്ധി ഉള്ള ഒരാളാണെങ്കിലും ആലോചിക്കാതെ ബുദ്ധിയില്ലാത്ത ഒരാളിനെ പോലെ പ്രവർത്തിച്ച് കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാൻ യോഗമുണ്ട്. അധികാരികളുടെ വിരോധവും ശത്രുതയും ഉണ്ടായി ജോലി വരെ വേണ്ടാന്ന് നമുക്ക് തോന്നുകയും ജോലിയിൽ നിന്ന് നമ്മളെ എടുത്ത് കളയുകയും ചെയ്യുന്ന അവസ്ഥകളും ഉണ്ട്. വലിയ മെച്ചവും നേട്ടവും ഭാഗ്യവും ഒന്നും കിട്ടണില്ല എന്ന് തോന്നുന്ന സമയം തന്നെയാണ്, ഫലവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടുള്ള ജോലിയിൽ മെച്ചം കിട്ടണില്ല, പ്രൊമോഷൻ കിട്ടണില്ല, നല്ല ശമ്പളം കിട്ടണില്ല, മെച്ചം കിട്ടണില്ല. അതുകൊണ്ട് ഇതെല്ലാം മതിയാക്കിയിട്ട് പുതിയ ചില പരിപാടികൾ ആരംഭിച്ച് നേട്ടം കൈവരിക്കാം എന്ന് പ്രതീക്ഷിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നേട്ടമല്ല, കോട്ടങ്ങളുണ്ടാകുന്ന സമയമാണ് ഈ മെയ് മാസം വരെ. വലിയ സാമ്പത്തിക ഇടപാടുകളെല്ലാം നമുക്ക് കഷ്ടനഷ്ടങ്ങളിൽ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് സൂക്ഷിക്കണം. അങ്ങനെ നമുക്ക് ശത്രുദോഷങ്ങൾ, വിരോധങ്ങൾ, ഗുണബാധ്യതകൾ, ക്ഷതം, ആശുപത്രിയിൽ പോയാൽ സർജറി മുതലായ കാര്യങ്ങൾ, രോഗം രോഗങ്ങൾ, വാഹന അപകടങ്ങൾ, യന്ത്രങ്ങളും മെഷീനറികളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വീണ് അപകടങ്ങളും അതേപോലെ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. രോഗം കൊണ്ടും ശത്രുവിനെ കൊണ്ടും സ്വസ്ഥതയില്ലാതെ വിഷമിക്കുകയും കടങ്ങളെ കൊണ്ടുള്ള വിഷമതകളും ഉള്ള ഒരു ഘട്ടമാണ് ഈ വർഷത്തിൻ്റെ ആദ്യഘട്ടം മെയ് മാസം വരെ. ഈ മെയ് മാസം കഴിഞ്ഞാൽ വ്യാഴഗ്രഹം നമുക്ക് ഏഴിലോട്ട് വരും. ഏഴിൽ വരുന്ന കാലം നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയ എല്ലാം നേടി കിട്ടുന്ന ഒരു സമയമാണ്. ഏഴിൽ വരുമ്പോൾ സൗമ്യ സപ്തമക വിവാഹ ഘടനം എന്നാണ്. നല്ല വിവാഹം, കുടുംബം, ജീവിതം, ബന്ധം ഇതൊക്കെ കിട്ടും. വിവാഹം എന്ന് പറയുമ്പം വിവാഹം നടക്കാത്തവർക്ക് നല്ല വിവാഹവും കുടുംബവും ബന്ധവും കിട്ടും. നടന്ന ആൾക്കാർക്കാണെങ്കിൽ ബന്ധം വേണ്ടെന്നൊക്കെ തോന്നി കുടുംബകലഹവുമായിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പോഴെങ്കിലും. അപ്പോൾ ആ നമ്മളെ തെറ്റുകുറ്റങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ച് അവരുടെ തെറ്റുകൾ തിരുത്തി സ്നേഹിച്ച് ജീവിക്കാനും ഭാര്യയെ സ്നേഹിക്കാനും ഭർത്താവിനെ സ്നേഹിക്കാനും ഒക്കെ ഉള്ള മനസ്സുകൊണ്ട് നല്ല ജീവിതത്തിൽ സ്വസ്ഥത കൈവരിക്കാൻ പറ്റുന്ന സമയമാണ്. വിദേശയാനം എന്ന് പറയുമ്പോൾ വിദേശത്ത് പോകാനുള്ള യോഗവും അധികമായ നേട്ടങ്ങളും പൈസകളൊക്കെ കിട്ടി ഏത് പരീക്ഷയ്ക്കും മത്സരത്തിന് പോയാലും ഉന്നത വിജയം കിട്ടാനും അധികാരം കിട്ടാനും സംഘം, രാഷ്ട്രീയം, പൊതുപ്രവർത്തനം എന്ത് മേഖലയിലും പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും അവരുടെ ജീവിതത്തിൽ വർഷങ്ങളോളം കൊണ്ട് ആലോചിച്ചിട്ട് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും നേടിയെടുക്കാനും അംഗീകാരങ്ങൾ കിട്ടാനും ലൈസൻസ് കിട്ടാനും അതേപോലുള്ള നേട്ടങ്ങൾ കിട്ടാനും വിദ്യ, ഉദ്യോഗം മുതലായ കിട്ടാനും വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങൾ കിട്ടാനും വേഴം ധനകാരകനും ഭാഗ്യകാരകനും സന്താനകാരകനും കൂടിയാണ്. അപ്പോൾ ധനം കിട്ടണം മാത്രമല്ല, തൻ്റെ സന്താനങ്ങളും സൗഭാഗ്യങ്ങളും കിട്ടാനും ഈശ്വരാനുകൂല്യം വർദ്ധിക്കാനും കുടുംബക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കാനും ദേവകാര്യങ്ങൾ നോക്കാനും ഒരു ആത്മീക ചിന്തയില്ലാത്ത ദൈവഭക്തി ഇല്ലാത്ത ഒരാളിനും അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമാണ് എനിക്ക് ഭയങ്കര ഭാഗ്യം കിട്ടിയത്, ജോലിയിൽ മാറ്റം കിട്ടിയത്, വിജയം കിട്ടിയത്. എൻ്റെ ഭഗവാൻ എത്രയും കാലം ദൈവം ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നടന്നതല്ലേ, എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ ചുമ്മാ പോയപ്പം കുറച്ച് ദിവസം അവിടെ അമ്പലത്തിൻ്റെ അടുത്ത് താമസിച്ചപ്പോൾ അതുവഴി പോയപ്പോൾ ഞാൻ കൈയെടുത്തൊന്നും മനസ്സിൽ പ്രാർത്ഥിച്ചതേ ഉള്ളൂ, ഭഗവാന്റെ അനുഗ്രഹം എനിക്കിപ്പോഴാണ് കിട്ടിത്തുടങ്ങിയെന്ന് തോന്നുന്ന വലിയ കഴിവുണ്ടായിട്ടും ഭാഗ്യമില്ലാതെ കിടക്കുന്ന ആൾക്കാർക്ക് ഭാഗ്യം കൊണ്ട് സർവ്വ കഴിവുകളും കിട്ടി, വലിയ ഐശ്വര്യങ്ങൾ കിട്ടി, വലിയ പേരും പ്രതാപവും കീർത്തിയും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്ന സമയം കൂടിയാണ്. അങ്ങനെ ഈശ്വരനെ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വന്നനേരുന്നു എന്ന് കരുതുന്ന ഈശ്വരനോട് വരെ ഭക്തിയുള്ള എല്ലാവർക്കും നല്ലത് ചെയ്യാൻ മനസ്സ് തോന്നുന്ന നല്ല ഒരു ഘട്ടമാണ് വേഴഗ്രഹം ഏഴിൽ വരുന്ന സമയം. സന്താനസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കൊല്ലമാണ് ഈ വർഷം. അതുകൊണ്ട് സന്താനങ്ങൾക്ക് ചില വീഴ്ച, ഒടിവ്, അസുഖം, അസ്വസ്ഥത, കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് മക്കളുടെ ജാതകവും കൂടെ പരിശോധിച്ച് നോക്കണം. കാരണം അഞ്ചില് സർപ്പം സഞ്ചരിക്കുന്ന സമയവും പഞ്ചമ സംസ്ഥക പാപക പുത്രവിനാശം കരോതി ബലഹീനഃ എന്നാണ്. സൗമ്യാഹ സുതം വിദഗ്ധേ. ശുഭഗ്രഹങ്ങൾ നിന്നാൽ സന്താനങ്ങൾക്ക് ഐശ്വര്യങ്ങളുണ്ടാകുമെന്നും സന്താനസ്ഥാനത്ത് സർപ്പം നിൽക്കുമ്പോഴാണ് മക്കൾക്ക് പോലീസ് കേസുകളുണ്ടാകണം, അപവാദം ഉണ്ടാകണം, ശത്രുത ഉണ്ടാകണം. മക്കൾ എന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കില്ല, നമ്മൾ പറഞ്ഞത് പിള്ളേർ കേൾക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകണം. അങ്ങനെ സന്താനങ്ങൾക്ക് അരിഷ്ടതയും വീഴ്ചയും ഒടിവുമൊക്കെ ഉള്ളൊരു സമയമാണ്. കൂടാതെ മക്കളുടെ വെള്ളത്തിലും ആറ്റിലും കടലിലൊന്നും പോവല്ലെന്ന് പറഞ്ഞു. ആരുടെ മീനവേ പൃഷ്ഠ പങ്കുസാൽ പാപവീക്ഷുതോ കൂപാതോ പതനോ എന്നാണ്. അപ്പോൾ ഈ കിണറ്റിലും കുളത്തിലും വെള്ളത്തിലൊക്കെ വീണ് സന്താനങ്ങൾക്ക് ആപത്ത്, അപകടം, മരണം മുതലായ കുഴപ്പങ്ങളുണ്ടാകുന്നത് ഈ രാഹു അല്ലെങ്കിൽ പാപഗ്രഹം സന്താനസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോഴാണ്. അതുകൊണ്ട് സന്താന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സരസ്വതി പൂജ, സന്താനങ്ങൾക്ക് ആപത്ത് മാറിക്കിട്ടാൻ സന്താന ഗോപാല മൂർത്തി പൂജ, അവിടെ നിൽക്കുന്ന രാഹുവിൻ്റെ ദോഷം മാറാൻ സർപ്പപൂജ, നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യക്കും സർപ്പദേവതകൾക്കും വഴിപാട് നടത്തണം. മക്കൾക്കും നമ്മളോട് സ്നേഹം ഇല്ലയെന്ന് തോന്നുന്ന തരത്തിൽ പിള്ളേർ നമ്മളെ കലഹിച്ച് പോകുന്ന സമയമായതുകൊണ്ട് പിള്ളേരെ സ്നേഹിക്കാനും സഹായിക്കാനും കുറച്ച് സമയം കണ്ടെത്തി നമ്മൾ നല്ല രീതിയിൽ സ്നേഹിച്ച് വന്നാൽ മക്കൾ നിങ്ങൾ പറയുന്നത് കേട്ട് അനുസരിച്ച് സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കും. ഇല്ലെങ്കിൽ പിള്ളേർ പിള്ളേരെ വഴിക്ക് പോവും. അവരെ വഴിക്ക് പോയതിന് ശേഷം നമ്മൾ പിറകെ പൊന്നെ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. പോകുന്ന മുമ്പേ സ്നേഹിച്ചാൽ നമുക്ക് നല്ലതായിട്ട് വരും. അങ്ങനെ സന്താന കാര്യത്തിനുള്ള കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ശനി നാലിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് കണ്ടക ശനി എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. കണ്ടകം കൊണ്ടേ പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പം വരൂലേന്ന് പേടിക്കരുത്. കാരണം നമ്മൾ ജനിച്ച കൂറിൻ്റെ നാലിലും ഏഴിലും പത്തിലുമൊക്കെ ഈ ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ബലവാനായിട്ട് നിന്നാൽ ശശമഹായോഗം എന്ന് പറയുന്നൊരു യോഗമാണ്. അത് വന്നാൽ ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനും നല്ല വീടും വസ്തുവും കെട്ടിടവും വാഹനമൊക്കെ ഉണ്ടാകാനും യോഗമുണ്ട്. അതുകൊണ്ട് വീട് വെപ്പ് ആഗ്രഹിക്കുന്നവർക്ക് വീടും വസ്തുവും ധനവും പണമൊക്കെ കിട്ടും. രക്ഷപ്പെടാനുള്ള ചാൻസുള്ള സമയമാണ്. കുറച്ച് കടവും തടസ്സമൊക്കെ ഉണ്ടാവും. വാഹനങ്ങൾ ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. കാരണം ശനി നാലിൽ സഞ്ചരിക്കുന്ന സമയം ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത്. ക്ഷേത്രം വെച്ചാൽ വീടെന്നും അമ്പലമൊന്നും വാക്കിൻ്റെ അർത്ഥമുണ്ട്. വീട്ടിന് ദോഷങ്ങളും അതേപോലെ വാഹനത്തിന് അപകടങ്ങളും ഉണ്ടാകും. വീട്ടിന് ദോഷമെന്ന് വെച്ചാൽ ഒരു ഗൃഹനിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുടങ്ങിപ്പോവും. ഒരു എഞ്ചിനീയറെ കോൺട്രാക്ടറെ നമ്മൾ വീട് വയ്ക്കുന്നതിന് സർവ്വ പൈസയൊക്കെ കൊടുത്താൽ അയാൾ പറയും നിങ്ങൾ തന്ന പൈസ തീർന്നു, ഇനി വേണമെങ്കിൽ വേറെ പൈസ തന്നാൽ ഞാൻ ചെയ്തു തരാമെന്ന് പറയും. അപ്പോൾ നമുക്ക് വഞ്ചന പോലെ ചതി പോലെ വിഷമങ്ങളൊക്കെ വരും. വിശ്വാസ വഞ്ചനകളൊക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ബന്ധു വഴിയിൽ ചില അമ്മ അമ്മാമ്മമാർ മുതലായവരുടെ ബന്ധുവർഗത്തിൽ ചില മരണ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകാനും യോഗമുണ്ട്. അതുകൊണ്ട് ഈ നവഗ്രഹ പൂജ, മൃത്യുഞ്ജോമം, ഐശ്വര്യ പൂജ, സന്താന ഗോപാല മൂർത്തി പൂജ, തുടക്കം നമുക്കിത്തിരി ദോഷമായതുകൊണ്ട് വിഷ്ണു പൂജ ഇതൊക്കെ ചെയ്ത് ഇത്തിരി ഭക്തിയോടുകൂടി നിങ്ങൾ ജീവിക്കുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ദോഷങ്ങൾ മാറാനും സമ്പത്തിനും വീട്ടിനും വീട്ടിലുള്ളവർക്കും സന്തതിക്കും വിവാഹ കുടുംബ ദാമ്പത്യ ജീവിതത്തിനും സ്വസ്ഥവും സമാധാനവുമായിട്ടുള്ള ഐശ്വര്യങ്ങളുണ്ടാകും. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങൾ നമുക്ക് ബാധിക്കാതിരിക്കുകയും ഗുണങ്ങൾ കൂടുതൽ കിട്ടുകയും ചെയ്യും. ജാതകത്തിൽ നല്ലതാണെങ്കിൽ. ജാതകത്തിലും കൂടെ സമയദോഷമാണെങ്കിലും നമ്മളെ ജാതകത്തിലുള്ള ദോഷങ്ങളും ജീവിതത്തിലുള്ള ദോഷങ്ങളും രണ്ടും കൂടെ നമ്മളെ ആകപ്പാടെ കഷ്ടതയിലേക്ക് നയിക്കും. ഈ ഭഗവാനെ പ്രാർത്ഥിച്ച് ജീവിച്ച് നവഗ്രഹ പൂജകളും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയൊക്കെ നടത്തി എല്ലാ സാമ്പത്തിക ഇടപാടുകളും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത് ഈ വർഷം ആദ്യകാലം നമുക്കൊരുപാട് കടങ്ങളും ബാധ്യതയൊക്കെ വരുന്നത് കൊണ്ട് നല്ല കാര്യത്തിന് വേണ്ടിയുള്ള കടങ്ങൾ നമുക്ക് വാങ്ങിക്കാം. എന്നുവെച്ചാൽ ഈ ബിസിനസ്സുകൾ, ഏജൻസികൾ, കോൺട്രാക്ട് ഇതിലൊക്കെ നമുക്ക് വിശ്വാസവഞ്ചന വരാതെ സൂക്ഷിക്കണം. ഈ രാശിക്കൂറുകാർ കൂടുതലും പോലീസ്, പട്ടാളം, നിയമം, കോടതി, അധികാരം, ഉദ്യോഗം ഇത് ഇങ്ങനെയുള്ള നല്ല സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഉദ്യോഗ രംഗങ്ങളിലും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള കുഴപ്പങ്ങളോ ആക്രമണങ്ങളോ വിരോധങ്ങളോ വരാതിരിക്കാൻ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് ആ വർഷത്തിൻ്റെ അവസാന ഘട്ടം നല്ലതായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ആ വിജയവും നേട്ടമൊക്കെ കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എല്ലാ ദോഷങ്ങളും മാറി നിങ്ങൾക്കും നിങ്ങളുടെ പിള്ളേർക്കും കുടുംബത്തിനും സഹോദരാദി ബന്ധു മിത്രാദികൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.